ഫ്രണ്ട്സ്, നിങ്ങളുടെ ടൈം, നിങ്ങളുടെ ലൈഫ് ഇതെല്ലാം വേസ്റ്റ് ചെയ്യുന്നത് നിർത്തൂ. Stop wasting your time and life. So നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകാതിരിക്കാൻ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് 6 പ്രാക്ടിക്കൽ ടിപ്സിനെ പറ്റി ഷെയർ ചെയ്യാൻ പോകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നിർത്തുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകാതെ നിങ്ങളുടെ ലൈഫിൽ സക്സസ് അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഇതിലൂടെ നിങ്ങളുടെ ലൈഫിൻ്റെ ടൈം ആൻഡ് കൺട്രോൾ ഇത് മുഴുവനായും നിങ്ങളുടെ കയ്യിലായിരിക്കും ഉണ്ടായിരിക്കുക. സോ ഇനി മുതൽ ടൈം വേസ്റ്റ് ചെയ്യുന്ന ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് നിർത്തുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ലൈഫ് എന്നുള്ളത് 10x better ആയിട്ട് മാറും. Number 1, avoid energy vampires. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചില ആളുകളെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ട് ഫീൽ ചെയ്യും. എന്നാൽ മറ്റു ചില ആളുകളെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇമോഷണലി വളരെയധികം ഡ്രെയിൻഡ് ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ആക്ച്വലി ഇതാണ് എനർജിയുടെ പവർ എന്നുള്ളത്. ചില ആളുകൾ എനർജി വാമ്പയേഴ്സ് ആയിരിക്കും. അവർ നിങ്ങളുടെ മോട്ടിവേഷൻ, പോസിറ്റിവിറ്റി, ഫോക്കസ് ഇതിനെയൊക്കെ ഒരു സ്ലോ പോയിസൺ എന്നുള്ളത് പോലെ ഇല്ലാതാക്കും. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു പഴയ ഫ്രണ്ട്, അവൻ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത് അവന് വല്ല ആവശ്യമുള്ളപ്പോൾ മാത്രമാണ്. ലൈക്ക് ഹെൽപ്പ്, ക്യാഷ്, അല്ലെങ്കിൽ അവന് ബോറടിക്കുമ്പോൾ ജസ്റ്റ് ടൈം പാസ് ചെയ്യാൻ. എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അപ്പോൾ അവനെ വിളിച്ചാൽ കിട്ടില്ല. സോ ആ ഒരു പഴയ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ അയാളെ നിങ്ങൾ സഹായിക്കുന്നത് ഇതൊരു സെൽഫ് സാബോട്ടേജ് ആണ്. ഫ്രണ്ട്സിൻ്റെ അർത്ഥമെന്നുള്ളത് ഇതല്ല, ആരൊക്കെയാണോ നിങ്ങളുടെ പാസ്റ്റിലുണ്ടായിരുന്നത് അവർ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചറിലും ഉണ്ടായിരിക്കണമെന്ന്. ഒരു റിസർച്ചിൽ പറയുന്നത് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആ 5 ആളുകളുടെയും ഒരു ആവറേജ് ആയിരിക്കും നിങ്ങളും എന്നുള്ളതാണ്. അതായത് എങ്ങനെയുള്ള ആളുകളുടെ കൂടെയാണോ നിങ്ങൾ കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യുന്നത്, നിങ്ങളും അവരിൽ ഒരാളായിട്ട് മാറും. സോ നിങ്ങൾ സക്സസ്ഫുൾ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഡ്രീംസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക. നിങ്ങൾ ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് വിടുമ്പോൾ അവിടെ ഒരു പേഴ്സൺ മാത്രമല്ല നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നത്, അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ എനർജി, ക്ലാരിറ്റി, ടൈം ഇതുകൂടി നിങ്ങൾ സേവ് ചെയ്യുന്നു. സോ ഇന്ന് തന്നെ നിങ്ങളുടെ ഒരു ഫ്രണ്ട് മെൻറ്ററെ കണ്ടെത്തുക. ചിന്തിച്ചു നോക്കൂ, ആരൊക്കെയാണ് നിങ്ങളുടെ എനർജി ബൂസ്റ്റേഴ്സ് ആൻഡ് ആരൊക്കെയാണ് നിങ്ങളുടെ എനർജി വാമ്പയേഴ്സ് എന്ന്. Then തീരുമാനിക്കൂ ആരുടെ കൂടെയാണ് നിങ്ങൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്, ആരൊക്കെയാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്ന്. ഫ്രണ്ട്സ്, ഇനി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ലൈഫിൽ നിങ്ങൾ വളരെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അപ്പോൾ നമ്മളുടെ മെൻറ്റേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അവർ നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ട് അത് പുറത്തെടുക്കാൻ നിങ്ങളെ കാപ്പബിൾ ആക്കുന്നുണ്ടായിരിക്കും. സോ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ടീമിൽ നിന്ന് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. Number 2, don't take advice from those who haven't done it. നിങ്ങൾ ജിമ്മിലേക്ക് പോകുന്നു, വർക്കൗട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു പേഴ്സൺ വരുന്നു, അയാൾ വളരെ അൺഫിറ്റാണ്, ബട്ട് അയാളാണ് നിങ്ങൾക്ക് പുഷപ്പിനെ പറ്റി പറഞ്ഞു തരുന്നത്. സോ അപ്പോൾ നിങ്ങൾ അയാൾ പറയുന്ന വാക്കുകളെ കാര്യമാക്കി എടുക്കൂ? ഒരിക്കലുമില്ല അല്ലേ? Because അയാൾ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ പ്രൂവ് ചെയ്തിട്ടില്ല.
സോ ഫ്രണ്ട്സ്, പിന്നെ നിങ്ങൾ എന്തിനാണ് ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയ ഡിസിഷൻസ് എടുക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള ആളുകളുടെ ഒപ്പീനിയൻസ് തേടി പോകുന്നത്? അതായത് അവരാരും തന്നെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു റിസൾട്ട് ഇതുവരെയും അവരുടെ ലൈഫിൽ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരിക്കില്ല. ബട്ട് നിങ്ങൾ അവരുടെ കയ്യിൽ നിന്നാണ് അഡ്വൈസ് വാങ്ങിക്കുന്നത്. ഒരുപാട് ആളുകൾ അവരുടെ കരിയർ, ബിസിനസ്, റിലേഷൻഷിപ്പ് ഇതുമായി ബന്ധപ്പെട്ട അഡ്വൈസസ് അവരുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, കൊളീഗ്സ് ഇവരോടാണ് ചോദിക്കുന്നത്. സോ ഇവരാരും നിങ്ങൾ പോകാൻ ആഗ്രഹിച്ച ആ ഒരു ലെവൽ അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ അവർക്കൊരിക്കലും നിങ്ങൾക്ക് വേണ്ട അഡ്വൈസസ് പറഞ്ഞു തരാൻ സാധിക്കില്ല. അവരുടെ എക്സ്പീരിയൻസിൽ നിന്നുള്ള ആ ഒരു അഡ്വൈസ് മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കുകയുള്ളൂ. ആൻഡ് ഇതിൻ്റെ റിസൾട്ട് നിങ്ങളും അവരെ പോലെയായി മാറും, average, safe and predictable. So friends, നിങ്ങളിപ്പോൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ഓൾറെഡി സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളിൽ നിന്ന് അഡ്വൈസ് ചോദിക്കുക, അല്ലെങ്കിൽ അതിലിപ്പോൾ നന്നായി പ്രവർത്തിക്കുന്നവരിൽ നിന്ന് അഡ്വൈസ് ചോദിക്കുക. ഒരിക്കലും ആ ഒരു ഫീൽഡുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത, അതിലൊന്നും തന്നെ പ്രൂവ് ചെയ്യാത്ത ആളുകളിൽ നിന്ന് നിങ്ങൾ അഡ്വൈസ് ചോദിക്കരുത്. Because അവർ നിങ്ങളെ തെറ്റായിട്ടുള്ള ഡയറക്ഷനിലേക്ക് നയിക്കും. ബട്ട് ഇതിനർത്ഥം ആരോടും നിങ്ങൾ അഡ്വൈസ് ചോദിക്കണ്ട, കേൾക്കണ്ട എന്നുള്ളതല്ല. നേരെ മറിച്ച് ഒരാൾ നിങ്ങളെ അഡ്വൈസ് ചെയ്യുമ്പോൾ അയാൾ അതിന് എത്ര അർഹനാണ്, അയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എത്ര നോളജ് ഉണ്ട്, അയാൾ എന്തെങ്കിലും ഇതിൽ പ്രൂവ് ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം നിങ്ങൾ പരിശോധിക്കണം. ഇതൊന്നും ഇല്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ അയാൾ പറയുന്ന കാര്യങ്ങളെ അവോയ്ഡ് ചെയ്യുക. ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രൂവ് ചെയ്ത ആളുകളിൽ നിന്നും മാത്രം നിങ്ങൾ അഡ്വൈസ് സ്വീകരിക്കുക. Number 3, don't blame anything or anyone for your situation. ഓഫീസിലേക്ക് നിങ്ങൾ ലേറ്റ് ആയപ്പോൾ അപ്പോൾ നിങ്ങൾ പറയുന്നു ട്രാഫിക് വളരെ കൂടുതലായിരുന്നു എന്ന്. ഇനി പ്രൊജക്റ്റ് ശരിയായിട്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ പറയുന്നു ടീം നന്നായിട്ട് വർക്ക് ചെയ്തില്ല എന്ന്. ഇനി ലൈഫിൽ ഗ്രോത്ത് ഒന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ പറയുന്നു എനിക്ക് വേണ്ട പ്രോപ്പറായിട്ടുള്ള സപ്പോർട്ടൊന്നും ലഭിച്ചില്ല എന്ന്. ഫ്രണ്ട്സ്, ഇത്തരത്തിൽ ബ്ലെയിം ചെയ്യുക എന്നുള്ളത് വളരെ ഈസിയാണ്. എന്നാൽ ഓരോ പ്രാവശ്യവും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റീസിനെ മറ്റുള്ളവരുടെ തലയിലേക്ക് ഇടുമ്പോൾ അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പവറിനെയും മറ്റുള്ളവരിലേക്ക് നൽകുന്നു. സോ നിങ്ങളുടെ പവർ മറ്റുള്ളവരുടെ കയ്യിലാണ് ഉള്ളതെങ്കിൽ അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ ലൈഫ് ഇമ്പ്രൂവ് ആവുകയില്ല. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ പാചകം ചെയ്ത ഒരു ഡിഷ് അത് നന്നായിട്ടില്ലെങ്കിൽ അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസിനെ ബ്ലെയിം ചെയ്യുമോ, അതോ നിങ്ങളുടെ റെസിപ്പിയെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുമോ? നിങ്ങൾ ബ്ലെയിം ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ വിക്റ്റിം ആകുന്നു. ആൻഡ് എപ്പോഴാണോ നിങ്ങൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നത് അപ്പോൾ നിങ്ങൾ ക്രിയേറ്റർ ആകുന്നു. സൈക്കോളജിസ്റ്റ് പറയുന്നത് ഇൻറ്റേർണൽ ലോക്കസ് ഓഫ് കൺട്രോളുള്ള ആളുകൾ കൂടുതൽ സക്സസ്ഫുൾ ആകുന്നു എന്നുള്ളതാണ്. അതായത് ആരൊക്കെയാണോ അവരുടെ ലൈഫിൽ എന്ത് നടന്നാലും അതെല്ലാം എൻ്റെ കൺട്രോളിലാണുള്ളതെന്ന് പറയുന്നത് അവരാണ് അവരുടെ ലൈഫിലുള്ള ഗോൾസിനെ അച്ചീവ് ചെയ്യുന്നത്, അവരുടെ സറൗണ്ടിങ്സ് എങ്ങനെയാണെങ്കിലും എന്നുള്ളതാണ്. ഇനി ഈ ഒരു ബ്ലെയിം എന്നുള്ളത് മറ്റുള്ളവരെ മാത്രമല്ല നാം ചെയ്യുന്നത്, നമ്മളെയും നാം സ്വയം ബ്ലെയിം ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ ഡിസിപ്ലിൻഡ് അല്ല, എന്നെ കൊണ്ടത് സാധിക്കില്ല, ഞാൻ അത്ര ലക്കിയല്ല. ഇങ്ങനെ പറഞ്ഞ് നിങ്ങളതിൽ ഒരു ആശ്വാസം കണ്ടെത്തുന്നു. ഇതിലൂടെ നിങ്ങളുടെ ടൈം, എനർജി എന്നുള്ളത് വെറുതെ വേസ്റ്റായി പോകുന്നു.
സോ ഇനി മുതൽ നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി അത് നിങ്ങൾ സ്വയം ഏറ്റെടുക്കുക, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. Number 4, don't say yes to everything. നിങ്ങളുടെ ഒരു ഫ്രണ്ട് പറയുന്നു, വാ നമുക്ക് പുറത്തേക്ക് പോകാമെന്ന്. ഇനി മറ്റൊരാൾ പറയുന്നു, വാ നമുക്ക് പാർട്ടിക്ക് പോകാമെന്ന്. ഇനി വേറൊരാൾ പറയുന്നു, നീ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമാകെന്ന്. സോ ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോ എന്ന് പറയാൻ മടിയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ യെസ് എന്ന് പറയുന്നു. എന്നാൽ ഒരു ടൈം എത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, നിങ്ങൾ വിചാരിച്ച ഒരു വർക്ക്സും നിങ്ങൾക്ക് ഇതുവരെയും കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. കാരണം നിങ്ങൾ ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു. സോ ഇതുകൊണ്ട് തന്നെ ഒരു കാര്യത്തിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് ഒരു മാസ്റ്റർ ആകാൻ സാധിക്കുന്നില്ല. സോ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ യെസ് എന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും നിങ്ങളിൽ ടൈം ഉണ്ടായിരിക്കില്ല. സ്റ്റീവ് ജോബ്സ് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോട്ടുണ്ട്, "Focusing is about saying no" എന്ന്. നിങ്ങളുടെ ടൈം എന്നുള്ളത് അതൊരു ബാഗ് പോലെയാണ്. നിങ്ങളത് എത്രത്തോളം നിറച്ച് ഫില്ലാക്കുന്നോ അത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് അതുമായിട്ട് നടക്കാൻ. അവസാനം ഒരു ടൈം വരും, ആ ഒരു സമയത്ത് നിങ്ങളിൽ റിഗ്രറ്റ്സ്, കൺഫ്യൂഷൻസ്, സെൽഫ് ഡൗട്ട്സ് ഇത് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. സോ ഇതിനുള്ള സൊല്യൂഷൻ എന്താണെന്നാൽ അതാണ് സെലക്റ്റീവ് യെസ്. അതായത് നിങ്ങൾ യെസ് എന്ന് പറയേണ്ടത് നിങ്ങളുടെ ലോങ് ടേം ഗോൾസിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളോട് മാത്രമായിരിക്കണം. സോ ബാക്കി എല്ലാ കാര്യങ്ങളോടും പൊളൈറ്റ്ലി, കോൺഫിഡൻ്റ്ലി നോ എന്ന് പറയാൻ പഠിക്കുക. ഒരു പക്ഷെ നിങ്ങളുടെ ആ ഒരു നോ എന്നുള്ളത് ആരെങ്കിലുമൊക്കെ ടെമ്പററി ഹെർട്ട് ചെയ്തെന്ന് വരാം. പക്ഷെ നിങ്ങളുടെ ആ ഒരു യെസ് എന്നുള്ളത് എന്തെങ്കിലും ഒരു തെറ്റായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ പെർമനൻ്റ്ലി ഡാമേജ് ആകുമെന്ന് നിങ്ങൾ ഓർക്കുക. സോ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളോടൊക്കെ നോ എന്ന് ബോൾഡായിട്ട് പറയുക. Number 5, stop being a digital prisoner. ഒരിക്കൽ ഒരു യൂത്ത് വർക്ക്ഷോപ്പിൽ ഒരു ചെറുപ്പക്കാരനോട് ചോദിച്ചു, ലൈഫിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന്. അപ്പോൾ അയാൾ തൻ്റെ ഫോൺ എടുത്ത് പറഞ്ഞു, ആക്ച്വലി ഇതാണെന്ന്. ഓരോ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാനിരിക്കുമ്പോൾ അയാളുടെ മൈൻഡ് ഫോണിനെ നോക്കി പോകുമായിരുന്നു. റീൽസ്, ഷോർട്സ് എന്നിങ്ങനെ കണ്ട് മണിക്കൂറുകളോളം അതിൽ ടൈം വേസ്റ്റാക്കി അവസാനം വർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള ആ ഒരു ഫ്രസ്ട്രേഷൻ മാത്രമായിരുന്നു അയാളിൽ ഉണ്ടായിരുന്നത്. സോ നിങ്ങളുടെ ഫോൺ എന്നുള്ളത് അത് നിങ്ങളുടെ കൺട്രോളിലായിരിക്കണം, നിങ്ങൾ അതിൻ്റെ കൺട്രോളിലായിരിക്കരുത്. കാരണം സൈക്കോളജി പറയുന്നത് ഡോപ്പമിൻ ഡ്രിവൺ ഡിസ്ട്രാക്ഷൻ നിലവിലെ ഒരു കോമൺ അഡിക്ഷനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ നോട്ടിഫിക്കേഷനും ഓരോ ലൈക്കും ഓരോ മെസ്സേജസും നിങ്ങളുടെ മൈൻഡിനെ ട്രിക്ക് ചെയ്യുന്നു, എന്തോ എക്സൈറ്റഡായി നടക്കുന്നുണ്ട് എന്ന്. എന്നാൽ നിങ്ങളുടെ റിയൽ ലൈഫിൽ യാതൊരു മാറ്റവും ഉണ്ടായിരിക്കില്ല, അത് പഴയതുപോലെ തന്നെയായിരിക്കും. സോ ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്നാൽ ആദ്യം നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്യുക. ഓരോ ആപ്സും നിങ്ങൾ ഒരു സ്പെസിഫിക് ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുകയുള്ളൂ. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളുടെ റിയൽ ലൈഫിനെ വളരെ എക്സൈറ്റിംഗ് ആക്കി മാറ്റുക. ഫോൺ നിങ്ങളുടെ അറ്റൻഷനെ ഗ്രാബ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ ഗോൾ ഉണ്ടെങ്കിൽ, ഒരു പവർഫുൾ വിഷൻ ഉണ്ടെങ്കിൽ, ഒരു റൂട്ടീൻ നിങ്ങളെ വളരെയധികം എനർജൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ 2 മണിക്കൂറുകളോളം മറ്റാളുകളുടെ ലൈഫ് കാണണമെന്ന് ആഗ്രഹിക്കൂ.
ഇനി നിങ്ങൾ ഇതെല്ലാം മാറ്റിവെച്ച് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ റിയൽ ഗോളിൽ നിന്ന് നിങ്ങൾ അകലുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ റിയാലിറ്റി എന്നുള്ളത് വളരെ എൻഗേജിങ് ആക്കി മാറ്റുക. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ എന്നുള്ളത് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യില്ല. സോ ഇനി മുതൽ നിങ്ങളുടെ മൊബൈലിനെ നിങ്ങളുടെ ഗ്രോത്തിന് വേണ്ടി യൂസ് ചെയ്യുക, നിങ്ങളുടെ റിയാലിറ്റിയെ മറയ്ക്കാനാകരുത്. Number 6, don't compare yourself with anyone but yourself. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കുന്നു, അപ്പോൾ വേറൊരാളുടെ beautiful car, beautiful destination, trip, fit body, അവരുടെ മില്യൺ കണക്കിന് ഫോളോവേഴ്സ്, സക്സസ്, ഇതെല്ലാം നിങ്ങൾ കാണുന്നു. ശേഷം നിങ്ങൾ ആലോചിക്കുന്നു, എൻ്റെ ലൈഫ് മാത്രം എന്താണ് ഇങ്ങനെ, ഞാൻ മാത്രം എന്താണ് രക്ഷപ്പെടാത്തത് എന്ന്. ആക്ച്വലി ഈ ഒരു കമ്പാരിസൺ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിനെ മാത്രമല്ല ഇല്ലാതാക്കുന്നത്, ഇത് നിങ്ങളുടെ ക്ലാരിറ്റി, നിങ്ങളുടെ സന്തോഷം, ഇതിനെയും ഇല്ലാതാക്കും. Comparison is the thief of joy, Theodore Roosevelt. Friends, നിങ്ങൾ വേറൊരാളുടെ ലൈഫിലെ ചാപ്റ്റർ 27 കണ്ടിട്ട് നിങ്ങളുടെ ചാപ്റ്റർ 3യെ പറ്റി കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു. എന്നാൽ അവരുടെ സ്ട്രഗിൾ, ബാക്ക്ഗ്രൗണ്ട്, ടൈമിംഗ് ഇതിനെപ്പറ്റിയൊന്നും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. അവർ കടന്നു വന്ന ആ ഒരു സാഹചര്യം എന്നുള്ളത് നിങ്ങൾക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ടേറിയതായിരിക്കും. ഒരു സൈക്കോളജിക്കൽ റിസർച്ചിൽ പറയുന്നത് constant comparison social anxiety and ഡിപ്രഷൻ്റെ top contributors ആണ് എന്നുള്ളതാണ്. സോ നിങ്ങൾ അവരുടെ ലൈഫിൻ്റെ ഹൈലൈറ്റ്സ് മാത്രം കണ്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ബ്ലൂ പ്രിൻറ്റുമായിട്ട് കമ്പയർ ചെയ്യാതിരിക്കുക. സോ നിങ്ങളുടെ ലൈഫിൻ്റെ റിതം എന്നുള്ളത് അത് വേറെയാണ്. സോ അതിൻ്റെ ടോൺ എന്നുള്ളത് മറ്റൊരാളുടെയും കോപ്പി ആയിരിക്കരുത്. സോ ദിവസവും നിങ്ങൾ ഈ ഒരു ചോദ്യം സ്വയം ചോദിക്കുക, ഇന്ന് ഞാൻ ഇന്നലത്തെക്കാളും 1% ബെറ്റർ ആയോ എന്ന്. സോ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റ് സെൽഫിനോട് കോമ്പീറ്റ് ചെയ്യുക, മറ്റാരോടും വേണ്ട. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നിങ്ങളുടെ യുണീക്നെസ്സിനെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെപ്പോലെ മറ്റൊരാളും ഈ ഒരു ലോകത്തിലില്ല. നിങ്ങളിവിടെ ജനിച്ചിരിക്കുന്നത് നിങ്ങളായിട്ട് ജീവിക്കാനാണെന്ന് തിരിച്ചറിയുക. സോ ലോകത്തെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളുടെ മാസ്ക് നിങ്ങൾ ധരിക്കാതിരിക്കുക. You are original and that's your greatest part. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.